ഡി അഡിക്ഷൻ സെന്ററിലെത്തുന്നവർക്ക് അരഗ്രാമിന് മൂവായിരം രൂപ നിരക്കിൽ എം ഡി എം എ വിൽപ്പന നടത്തി വന്ന ഡി അഡിക്ഷൻ സെന്റർ ജീവനക്കാരൻ പിടിയിലായി. കൊരട്ടിയിലാണ് സംഭവം. ചെറ്റാരിക്കൽ മാങ്ങാട്ടുകര വീട്ടിൽ വിവേക് എന്ന് വിളിക്കുന്ന ഇരുപത്തഞ്ച് വയസ്സുള്ള ഡൂളി വിവേകാണ് പിടിയിലായത്. കൊരട്ടി, ചിറങ്ങര, ചെറ്റാരിക്കൽ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന പ്രതി കറുവക്കുറ്റിയിലെ സ്വകാര്യ ഡി അഡിക്ഷൻ സെന്ററിൽ ജോലി ചെയ്തു വരികയാണ്. ഡി അഡിക്ഷൻ സെന്ററിൽ വരുന്ന രോഗികൾക്ക് പ്രതി മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരം ലഭിച്ചത്. അങ്കമാലി കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് ലോബിയിലെ കണ്ണിയാണ് ഡൂളി വിവേക്. പോയിന്റ് എന്ന കോഡ് ഉപയോഗിച്ചാണ് ഇയാൾ രാസലഹരി വിറ്റിരുന്നത്. അരഗ്രാമിന് മൂവായിരം രൂപയാണ് ഈടാക്കിക്കൊണ്ടിരുന്നത്. Assistant excise inspector T A ഷെഫീഖിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. Malayalam television, Thrissur.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്.